എപ്പോഴാണ് ഗ്രീഷ്മയെ ജയിലിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുപോവുക?
SKN, very good morning. SKN, Attakulangara വനിതാ ജയിലിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ തന്നെയാണ് ഗ്രീഷ്മയെ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതായത് ആദ്യം കുറ്റക്കാരി എന്ന് കണ്ടെത്തിയതിനു ശേഷം ഇക്കഴിഞ്ഞ ദിവസം ശിക്ഷാവിധിക്കായി കോടതിയിലേക്കൊക്കെ കൊണ്ടുപോയത് ഇവിടെ നിന്നാണ്. ഇന്ന് ഇവിടെ നിന്ന് ഏതാണ്ട് 8:30 ഗ്രീഷ്മയുമായി പോലീസ് സംഘം കോടതിയിലേക്ക് തിരിക്കും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിവരം. ആദ്യം വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ നടത്തിയ ശേഷമായിരിക്കും നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് പോവുക. SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ദിവസം ഈ കേസിനെ സംബന്ധിച്ച് നിർണായകമാണ്. കാരണം SKN ഇതിന്റെ വിചാരണ ഘട്ടത്തിലും അതേപോലെ തന്നെ ശിക്ഷാവിധിയിലെ വാദങ്ങളിലുമൊക്കെ ഇരുഭാഗവും പ്രോസിക്യൂഷനും പ്രതിഭാഗവും നടത്തിയ ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. ഈ special public prosecutor VS Vineeth Kumar ആണെങ്കിലും പ്രതിഭാഗം അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് കുമാർ ആണെങ്കിലും വളരെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ഉയർത്തി തുല്യ ശക്തിയായി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലെ വിധി അതെങ്ങനെ പോകും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും നിയമമാധ്യമ വിദ്യാർത്ഥികൾക്കതൊരു പാഠവും കൂടിയായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. രണ്ട് കാര്യങ്ങൾ പ്രധാനമായും നമുക്കറിയണം. സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസിൽ വധശിക്ഷ എങ്ങനെ നൽകാൻ കഴിയും എന്ന ഉന്നത കോടതികളുടെ ഉത്തരവടക്കം നിരത്തിയായിരുന്നു പ്രതിഭാഗത്തിന്റെ ശിക്ഷാവിധിയിലെ വാദം നടക്കുമ്പോഴുള്ള ക്രോസ്, അവരുടെ കൗണ്ടർ. അതേസമയം ഇക്കാര്യത്തിൽ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഇക്കാര്യത്തിൽ നിരത്തിയ മൂന്ന് പ്രധാനപ്പെട്ട വാദങ്ങൾ. അതിലൊന്ന് ഇവരുടെ മോട്ടീവ്, ഒരു പ്രണയത്തെ കൊല്ലാനുള്ള പ്രതിയുടെ മോട്ടീവ്. രണ്ട്, പ്രതി ഈ ശിക്ഷയിൽ ഇളവ് കിട്ടാൻ കോടതിയിൽ അവതരിപ്പിച്ച കാര്യം തുടർ പഠനം എന്നുള്ളതാണ്. എന്നാൽ പ്രതിക്ക് ലഭിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യയിലെ അറിവും അതേപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസ അറിവുകളും കൊലപാതകം ചെയ്യാൻ വേണ്ടി വിഷയത്തെക്കുറിച്ച് തിരയാൻ വേണ്ടി അന്വേഷിച്ച അല്ലെങ്കിൽ അത് തിരയാൻ വേണ്ടി വെബ്സർച്ചിന് വേണ്ടി അവർ ഉപയോഗിച്ചു. ഇനി മൂന്നാമത്തെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ഷാരോണിനെ വീട്ടിലേക്ക് പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി കൊലപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശം അത് ഗ്രീഷ്മയ്ക്കുണ്ട് എന്നുള്ള കാര്യം ശിക്ഷാവിധിയിൽ വാദം നടക്കുമ്പോഴും പ്രോസിക്യൂഷൻ ആവർത്തിച്ചിരുന്നു. അപ്പോൾ ആ ഒരു ഭാഗം അത് സ്ട്രോങ് ആയി നിൽക്കുന്നുണ്ട്. ഇത് രണ്ടാമത്തെ കാര്യമാകട്ടെ, അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രതിഭാഗത്തിന്റെ ക്രോസാണ്. ആ ക്രോസിൽ അവർ പറഞ്ഞത് തുടർ പഠനം എന്നൊക്കെയുള്ള കാര്യം അത് ഗ്രീഷ്മ കോടതിയെ രേഖാമൂലം നേരിട്ടറിയിച്ച കാര്യമാണെങ്കിൽ പ്രതിഭാഗം ആ വിഷയത്തിൽ ഉന്നയിച്ച രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങളിൽ ഒന്നാമത്തേത് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച ശേഷവും ഗ്രീഷ്മയെ ഷാരോൺ വിടാതെ പിന്തുടർന്നു. മാത്രവുമല്ല ഈ റിലേഷൻഷിപ്പിൽ നിന്ന്, ഈ ബന്ധത്തിൽ നിന്ന് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ പരമാവധി ശ്രമിച്ചതാണ്. അതൊരു ഘട്ടത്തിൽ ആത്മഹത്യ ചെയ്യാം എന്നുള്ള ചിന്തയിലേക്ക് പോലും ഗ്രീഷ്മയെ നയിച്ചു. അതിന് വഴിയില്ലാതെ വന്നപ്പോൾ നടത്തിയ കൃത്യം എന്നുള്ളതാണ് അവരുടെ വാദം. പ്രതിയുടെ പ്രായം, മാതാപിതാക്കളുടെ ഏകമകൾ, തുടർ പഠനം, മുൻപ് ക്രിമിനൽ ഹിസ്റ്ററി ഇല്ല എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കണമെന്നും പ്രതിഭാഗം ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും Neyyattinkara additional sessions judge AM Basheer 11 മണിക്ക് ശേഷമായിരിക്കും ഈ കേസിൽ വിധി പറയുക. ആ വിധി എന്താണ് എന്നുള്ളത് അത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ എന്ത് തന്നെയാണെങ്കിലും അത് ചരിത്രമാകും. ഈ വിധി കൊണ്ട് ഈ കേസിന്റെ നിയമ നടപടികൾ അവസാനിക്കുകയുമില്ല. SK.
Okay, Shefeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്.